മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ അനുമോള് പറയുന്നുണ്ടായിരുന്നു, അനീഷ് ഏട്ടനെ ഞാനൊരു സഹോദരനായിട്ട് മാത്രമാണ് കാണുന്നത്, പുള്ളിക്കാരൻ്റെ ഗെയിം ഡൗൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം പറയുന്നില്ല, പുറത്തിറങ്ങിയിട്ട് ഞാനത് പറയാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നെവിൻ ഇത് കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നെവിനോടൊക്കെ അനുമോൾ ഇത് പറയുന്നുണ്ട്. അപ്പം നെവിൻ അപ്പം തന്നെ ഓടിപ്പോയിട്ട് പിറക്കാതെ പോയ അച്ഛനാണ്, വെറും സഹോദരനായിട്ട് മാത്രമാണ് കാണുന്നത്, അനീഷേട്ടൻ ഡൗൺ ആയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കളിയാക്കാൻ വേണ്ടി ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ഞങ്ങൾ എന്താണെങ്കിലും ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം അനുമോളുടെ വീട്ടുകാരായിട്ട് സംസാരിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതേ കാര്യം തന്നെ ഇവരോട് വന്ന് പറയുന്നുണ്ട്, അനുമോളോടും അതേപോലെ ആദിലനും നൂറനോടും പറയുന്നുണ്ട്, അവരെന്തൊക്കെയോ തീരുമാനിച്ചാണ് ഇരിക്കുന്നത്, ഷാനവാസിക്ക് എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ കുറച്ച് ദേഷ്യപ്പെട്ടിട്ട് പറയുന്നത്, നിന്നോട് ഒരു കാര്യവും പറയാൻ പറ്റില്ലല്ലോ, നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ അവിടെ പോയി അത് പറഞ്ഞോളൂ, അനീഷൻ്റെയും എൻ്റെയും ജീവിതം വെച്ച് നീ കളിക്കാൻ നിൽക്കരുതെന്ന് തന്നെ പറഞ്ഞിട്ട് അനുമോള് ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നീ എന്തിനാ ഈ നെവിനോട് ഇത് പറയാൻ നിന്നത്, ഇവനോട് പറയണ്ടായിരുന്നു. അപ്പം നെവിൻ പറയുന്നുണ്ട്, എന്നോട് എന്തിനാ നിങ്ങൾ രഹസ്യങ്ങൾ പറഞ്ഞത്, ഈ ബിഗ് ബോസ് വീട്ടിൽ രഹസ്യങ്ങളൊക്കെ എന്നോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനതൊക്കെ എല്ലാവരോടും പോയി പറയുന്നു, നിങ്ങൾക്ക് അറിഞ്ഞൂടെ, എന്നോടൊരു ശതമാനം പോലും സത്യസന്ധത കാണിക്കേണ്ട നിങ്ങളാരും. പിന്നെ ഇങ്ങനത്തെ ഒരു കാര്യം എനിക്ക് മറ്റുള്ളവരെ ഡൗൺ ആക്കാൻ കിട്ടുന്നൊരു അവസരമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ എന്താണേലും ഇത് യൂസ് ചെയ്യുന്നതാണ് നെവിൻ പറയുന്നത്.